നമസ്കാരം. sooraj palakkaran YouTube Harichandran police തൂക്കിയെടുത്ത് അകത്തിട്ടിട്ടുണ്ട്. എന്താണ് പതിവ്? മറ്റേ വായിക്കിടക്കുന്ന വിടുവായ നാവ് കൊണ്ട് നാട്ടിലെ സ്ത്രീകൾക്കെതിരെ മോശം പരാമർശം അല്ലെങ്കിൽ അശ്ലീല പരാമർശം പരാതി കൊടുത്തു. പിന്നെ ബാക്ക് ഹിസ്റ്ററി എടുത്ത് പരിശോധിച്ചാൽ ഈ ഹരിശ്ചന്ദ്രൻ സത്യം മാത്രം പറയുന്ന മറുനാടൻ മറുതയും അതേ പിൻപറ്റി സംഘപരിവാറിന്റെ മൗത്ത് പീസുകളായിട്ട് ആർക്കെതിരെയും എന്തും പറയാൻ ധൈര്യമുള്ള അല്ലെങ്കിൽ സംഘികൾ വാഴ്ത്തിപ്പാടുന്ന ഇതുപോലെ നട്ടലുറപ്പുള്ള യൂട്യൂബർമാർ വേറെയില്ല. എന്താണ് പരസ്യമായിട്ട് ആർക്കെതിരെയും പച്ച അവഹേളനം, അതായത് സ്ത്രീകൾക്ക് ഈ നാട്ടിൽ നിയമത്തിന്റെ പ്രത്യേക പരിരക്ഷയുണ്ട്, അവരുടെ അഭിമാനത്തെ ക്ഷതമേൽപ്പിക്കാനായിട്ട് ആർക്കും അവകാശമില്ല. പക്ഷേ ഞങ്ങളെപ്പോലുള്ള കുറച്ച് സംഘി യൂട്യൂബ് ഹരിചന്ദ്രന്മാർക്ക് ഇവിടുത്തെ നിയമം പുല്ലാണ്. നമ്മൾ ഈ സംഘികളുടെ കൈയടിക്ക് വേണ്ടി ഇതുപോലുള്ള വായ്ത്താരികൾ അല്ലെങ്കിൽ ഇതുപോലുള്ള അലവലാതിത്തരങ്ങൾ പരസ്യമായി ചെയ്യും, കുറച്ച് വ്യൂവേഴ്സിനെ ഉണ്ടാക്കും, കാശുണ്ടാക്കും, എന്നിട്ട് അതിന്റെ പേരിൽ മേന്മ തടിച്ച് നടക്കും. ഇപ്പോ അടുത്ത കേസ് ഒരു യുവ നടി നൽകിയതാണ്. ആ യുവനടി പരാതി നൽകാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ അവരെ അവഹേളിച്ചതാണ്. അപ്പോ നമ്മുടെ നിയമവ്യവസ്ഥയെ മാനിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇരയുടെ പേര് പുറത്തു പറയാൻ പാടില്ല, അല്ലെങ്കിൽ അവരുടെ മുഖം പുറത്ത് കാണിക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് അവ ആ കാര്യം ചെയ്യുന്നില്ല. കാര്യം നിയമത്തിന് വിധേയമായി പ്രവർത്തിക്കേണ്ടതാണ് ഓരോ പൗരന്റെ ഉത്തരവാദിത്തം. നമുക്കിതുപോലുള്ള യൂട്യൂബ് ഹരിചന്ദ്രന്മാരാകാൻ പറ്റില്ലല്ലോ, നിയമം എനിക്ക് പുല്ലാണെന്ന് ചിന്തിക്കാൻ പറ്റില്ലല്ലോ. ആ നിലയ്ക്ക് ആ യുവനടി ആരാണെന്ന് എല്ലാവർക്കും അറിയാം, റിവീൽ ചെയ്യുന്നതിൽ പ്രശ്നമുള്ള കേസല്ല. പക്ഷേ ഈ അടുത്ത നാൾ നമ്മുടെ നാട്ടിലൊരു ഞരമ്പൻ K S R T C ഡ്രൈവറുടെ വിവാദമുണ്ടായിരുന്നു, മേയർ ആര്യ രാജേന്ദ്രനെതിരെ, ഓർമ്മയില്ലേ? അപ്പോൾ ആര്യ രാജേന്ദ്രനെതിരെ കത്തിക്കേറി വരുന്ന സന്ദർഭത്തിലാണ് ഇതേ ഡ്രൈവറുടെ ഭാഗത്ത് നിന്നുണ്ടായ ഒരു ദുരനുഭവത്തെക്കുറിച്ച് ഒരു യുവനടി എറണാകുളത്ത് അവർക്കുണ്ടായ ദുരനുഭവത്തെക്കുറിച്ച് തുറന്നൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയും ഫേസ്ബുക്ക് ലൈവ് ഇടുകയും ചെയ്തു. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ആൾക്കാരെ ബോധ്യപ്പെട്ട് കാണും, ഈ അടുത്ത കാലത്ത് ഒരു സൂപ്പർ ഹിറ്റായ സിനിമയിലെ താരം കൂടിയായിരുന്നു. അവർ ഈ കാര്യം പറഞ്ഞതോടുകൂടി ഈ ഇടതുപക്ഷത്തിനെതിരെയും മേയറിനെതിരെയും ഈ ഞരമ്പനെ ഇങ്ങനെ കത്തിച്ചുകൊണ്ട് വരികയായിരുന്നല്ലോ നമ്മുടെ ഈ സംഘപരിവാറിന്റെ കേന്ദ്രങ്ങളിലുള്ള ഇതുപോലുള്ള വിടുവായൻ പാലക്കാരന്മാരെല്ലാം. ആ പാലക്കാരൻ സ്വാഭാവികമായിട്ടും യദു ചെയ്ത പ്രവർത്തനങ്ങളെക്കുറിച്ച് ഒരു സ്ത്രീ തുറന്നു പറയുമ്പോൾ എന്ത് ചെയ്യണം? അവർക്കെതിരെ സമൂഹത്തിന്റെ മുന്നിൽ പച്ച അവഹേളനം അല്ലെങ്കിൽ പച്ച അധിക്ഷേപം വിളിച്ചു പറയണം. കാര്യം ഇതുപോലുള്ള ഞരമ്പന്മാരെ കുറിച്ച് എന്തെങ്കിലും ദുരനുഭവം ഉണ്ടെങ്കിൽ പുറത്ത് പറയാൻ പാടില്ല. ഒരു സാഹചര്യം വരുമ്പോൾ തുറന്നു പറയുന്നേ. ആ സാഹചര്യത്തിലാണ് യദുവിനെതിരെ ഒരു ഫേസ്ബുക്ക് ലൈവും ഫേസ്ബുക്കിലൂടെ കാര്യവും പറഞ്ഞത്. അപ്പോ നമ്മൾക്കിവിടെ ഇടതുപക്ഷ സർക്കാരിനെതിരെയോ മേയറിനെതിരെയോ ഒക്കെ ഒരു ആയുധം കിട്ടുമ്പോൾ അത് വെച്ച് ആഘോഷിക്കുമ്പോൾ അത് വെച്ച് സംഘപരിവാറുകാരെ എല്ലാം വല്ലാതെ കുളിര് കൊള്ളിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് ഇങ്ങനെ ഒരാൾ ഒരു ലൈവ് പ്രതികരണവുമായിട്ട് വരുന്നത്. വിടാൻ പറ്റൂ? കയറി അങ്ങ് ആക്ഷേപിക്കുക, വായി തോന്നുന്നത് മുഴുവൻ പറയുക, അവരെക്കുറിച്ച് പച്ച അശ്ലീലങ്ങൾ പറയുക, ഇല്ലാ കഥകൾ പറയുക, സമൂഹത്തിന്റെ മുന്നിൽ അവരുടെ അഭിമാനത്തിന് കോട്ടം തട്ടുന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ നടത്തിയത് അവർ നേരെ നിയമത്തിന്റെ പാതയിൽ പോയി. നിയമത്തിന്റെ പാതയിൽ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതുപോലുള്ള ഹരിചന്ദ്രന്മാരുടെ ഒരു പൊതു രീതി എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ബങ്കറിൽ പോയി ഒളിച്ചിരിക്കുക, ബങ്കറിൽ പോയി ഒളിച്ചിരുന്ന് ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യം തേടുക. അത് മറുനാടൻ മറുതയായിരുന്നാലും ശരി, അല്ലെങ്കിൽ ഈ ശ്വാസം വിടാൻ ശേഷിയില്ലാത്ത ഇവരുടെ വേറൊരു ക്രൈം നന്ദകുമാർ ഉണ്ടല്ലോ, നേരെ ചെവ്വേ ശ്വാസം വിട്ടാൽ അന്ന് വീണ് കണ്ണടയുന്ന ആ ക്രൈം നന്ദകുമാർ, ഒപ്പം ഈ വായ്പോയ കോടാലിയായിട്ടുള്ള സൂരജ് പാലാക്കൽ. കാര്യം ഇവരെല്ലാം ആഘോഷിക്കുന്ന ഈ നാട്ടിലെ കുറെ ആൾക്കാരുണ്ട്. കാര്യം എന്തോ വായിൽ തോന്നുന്നതോ അല്ലെങ്കിൽ ഒരു പരസ്യമായിട്ട് ഒരിടത്ത് പോയി നിന്ന് തെറി വിളിച്ച് പറയുന്നതൊക്കെ എന്തോ മഹത്തരമായിട്ടുള്ള കാര്യമാണ്. കാര്യം സംസ്കാര ശൂന്യമായി പെരുമാറുന്നത് അതാണ് ഹീറോയിസം. അങ്ങനെ കാണിക്കുന്നവർക്ക് കൈയടിക്കാൻ വേണ്ടി വകതിരിവും വെളിവും ഇല്ലാത്ത ഒരു വലിയ ഫാൻസ് ഇവിടെ പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് ഇതുപോലുള്ള ആശാന്മാരെല്ലാം വലിയ സംഭവമായി തീരുന്നത്. അങ്ങനെ ആ യുവ നടിക്കെതിരെ വാചക കസർത്ത് നടത്തിയതിനാണ് പൊക്കിയെടുത്തപ്പോ അകത്തിരുത്തിയിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട ആ നടിക്ക് പറയാനുള്ള കാര്യം കൂടി കേട്ടോളൂ.
പരാതി ഈ സ്ത്രീ അധിക്ഷേപം തന്നെയാണ്, അതിനുവേണ്ടി തന്നെയായിരുന്നു പരാതി കൊടുത്തത്. യൂട്യൂബിലൂടെയും അതുപോലെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് മാധ്യമങ്ങളിലൂടെയൊക്കെ സ്ത്രീകളെ ആക്ഷേപിക്കുന്നതിൻ്റെ അനുസരിച്ചിട്ടുള്ള സ്ഥിരം ശൈലിയിലുള്ള അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ തന്നെ കണ്ടിട്ടാണ് പരാതി നൽകിയിരിക്കുന്നത്.
കേസെടുത്ത് കൃത്യമായ നടപടി തന്നെയാണ് എടുത്തത്.
അതെ അതെ. ബാക്കിയൊന്നും എനിക്കറിയില്ല. ഞാൻ ഇതുവരെയും കേസുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഒരാളല്ല. എനിക്ക് എന്താ പറയുക, കോടതിയുടെ എങ്ങനെയാണത് വരുന്നതെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഒരു സാധാരണ വ്യക്തിയാണ്. എനിക്ക് നിയമസഹായം ആവശ്യം വന്നു. ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. എനിക്ക് കൃത്യമായ രീതിയിൽ അവരതിനുള്ള നടപടി എടുത്തു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി ബാക്കിയെല്ലാം കോടതിയിൽ കോടതിയിലേക്കാണ് കൊണ്ടുപോകുന്നത്. സ്റ്റേഷൻ ജാമ്യം ലഭിക്കുന്നില്ല, അതുകൊണ്ട് കോടതിയിൽ കൊണ്ടുപോവുകയാണെന്നാണ് പറഞ്ഞത്.
മുൻപും ഈ വ്യക്തിക്ക് സമാനമായ രീതിയിൽ ഒരുപാട് പരാതികളുണ്ട്.
അതെ, ഉണ്ട്.
അത്തരത്തിൽ പരാതികൾ കുന്നുകൂടിയത്.
പരാതിയല്ല, മുമ്പ് ഈ വ്യക്തിക്ക് സ്ത്രീ പരാമർശത്തിൽ ഒരു മാസം ഇദ്ദേഹം അകത്തായിരുന്നു. അപ്പോൾ ബെയിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ കർശന ബെയിലിൽ നിൽക്കുമ്പോഴും സ്ഥിരം നമ്മൾ ചെയ്യുന്നത് പോലെ നമുക്കൊരു പ്രാവശ്യം ഒരു ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ അടുത്തൊരു പ്രശ്നത്തിലേക്ക് വരാൻ ശ്രമിക്കുമല്ലോ. അതാണിപ്പോൾ വീണ്ടും അതേപോലെ തന്നെ സ്ത്രീപരം ഒരു ഭയവും ഇല്ലാത്ത രീതിയിലാണ് വന്നിരിക്കുന്നത്. അപ്പം അതിനെ ചോദ്യം ചെയ്യാൻ ആരെങ്കിലും വേണമല്ലോ. എപ്പോഴും നമ്മൾ എന്താ പറയുക, സ്ത്രീകൾക്കെതിരെ ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് ഒന്നുമില്ല, ഒന്നും ലഭിക്കുന്നില്ല. സൈബർ ബുള്ളിങ് പോലെ ഒരുപാട് അധിക്ഷേപങ്ങൾ. എനിക്ക് ആ ഒരു ഡ്രൈവർ യദുവിൻ്റെ കേസിന് വേണ്ടിയിട്ട് ഒത്തിരി അധിക്ഷേപങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഏത് യൂട്യൂബ് ഹരിചന്ദ്രനായിരുന്നാലും നിയമത്തിന്റെ മോളിൽ കയറി കളിച്ചാൽ ഇതാണ് അവസ്ഥ. തൂക്കിയെടുത്ത് അകത്തിടും. ഞാൻ മറ്റേ സൂരജ് പാലാക്കാരനാണ് അല്ലെങ്കിൽ ഞാൻ മറുനാടൻ മറുതാണെന്നും പറഞ്ഞ് ഇവിടെ വെളച്ചിലെടുത്തു കഴിഞ്ഞാൽ ഒരു കളിയും നടക്കില്ല. ഇതേ ഉള്ളൂ, ഒരുത്തനെയും വിടുന്ന പരിപാടിയില്ല. കരുതുന്നത് ഇനിയിപ്പോ പിണറായി പോലീസിന്റെ അല്ലെങ്കിൽ പിണറായി വിജയന്റെ അധികാര ഹുങ്കാണെന്നൊക്കെ കുറച്ചു ദിവസം മോങ്ങിക്കൊണ്ട് നടന്നോളൂ. ഇമ്മാതിരി ഊളത്തരം അല്ലെങ്കിൽ ഇമ്മാതിരി വേട്ടാവളിത്തരം ഏവം കാണിച്ചാലും അത് ഏത് സൂരജ് പാലാക്കാരനായിരുന്നാലും നിയമം നിയമത്തിന്റെ വഴിക്കേ പോകും, ഒരു സംശയമില്ല. അതായത് ഒരു ക്യാമറയുടെ മുന്നിൽ നിന്നുകൊണ്ട് വ്യക്തികളെ അധിക്ഷേപിക്കാനായിട്ട് ഇവിടെ ആർക്കും ഒരു അനുമതിയും തന്നിട്ടില്ല. ഇപ്പൊ നിങ്ങൾക്കെതിരെ പറയുന്നില്ലേ എന്ന് ചോദിക്കും. എന്തുകൊണ്ട് പറയേണ്ടി വന്നേ? പറയേണ്ടി വന്നത് നിങ്ങൾ നിയമവിരുദ്ധ പ്രവർത്തനം ചെയ്ത് വലിയ ഹീറോ ചമഞ്ഞ് നടന്നതാണല്ലോ കുറച്ചു ദിവസം. അതിന്റെ നിയമപരമായിട്ടുള്ള നടപടികൾ നിങ്ങൾക്ക് നേരെ വരുമ്പോൾ സമൂഹത്തിന്റെ മുന്നിൽ ആ രീതിയിൽ തന്നെ തുറന്നു കാട്ടും എന്ന് കരുതിക്കൊണ്ട് ഒരു അൺപാർലമെന്ററി വേർഡും ഇതിന്റെ ഇടയിൽ ഉപയോഗിച്ചുകൊണ്ട് വർത്തമാനം പറഞ്ഞിട്ടില്ലെന്ന്. അതായത് സംസ്കാരത്തിനകത്ത് നിന്നുകൊണ്ട് തന്നെയാണ് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോ സ്വാഭാവികമായിട്ടും സൂരജ് പാലക്കാരന്റെ നിലയിലേക്ക് അല്ലെങ്കിൽ നിലവാരത്തിലേക്ക് പോയി വർത്തമാനം പറയുന്നതല്ല ഞാൻ പഠിച്ച ജേർണലിസം ഉള്ളത് കൊണ്ട് ആ നിലവാരത്തിലേക്ക് എന്തായാലും പോകുന്നില്ല. പക്ഷെ ഇതുപോലുള്ള മാലിന്യങ്ങൾ ഈ സമൂഹത്തിനൊരു വലിയ ശല്യമായി മാറുകയാണ്. കാര്യം എവിടെയും കച്ചവട താല്പര്യത്തോടു കൂടിയാണ് ഇതുകൊണ്ട് നടക്കുന്നത്. ഇവരെല്ലാം സാമ്പത്തിക ഇടപാടുകൾ ഒന്ന് പരിശോധിച്ചാൽ വളരെ പെട്ടെന്നാണ് ഇവർക്കെല്ലാം സാമ്പത്തികം വന്ന് കുമിഞ്ഞുകൂടുന്നത്. എങ്ങനെയാണ്? അതായത് പലയിടങ്ങളിലും പോയി ഇതിന്റെ ഒരു കച്ചവടം നടത്തുന്ന ടീംസാണ്. അതായത് ഈ ഒരു മേഖല എന്ന് പറഞ്ഞാൽ ഇവർക്ക് പല കാര്യങ്ങൾക്കുള്ള ഒരു മറയാണ്. ഈ മറയുടെ പുറകിലിരുന്നു കൊണ്ട് പലതരത്തിലുള്ള അന്തർധാര കച്ചവടം നടത്തുകയാണ് ഇതുപോലുള്ള ചില ടീംസിന്റെ എല്ലാം ജോലി. അത് ഈ അടുത്ത കാലത്ത് മറുനാടൻ പറഞ്ഞ ഇ ഡി അന്വേഷണം നേരിട്ടത് എന്തുകൊണ്ടാണ്? ഇപ്പോ സംഘപരിവാറിന്റെ കോട്ടയിൽ പോയി നിൽക്കുന്നത് അത്തരം അന്വേഷണങ്ങൾ വേണ്ട രീതിയിൽ നടക്കാതിരിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം അവിടെ അഭയം പ്രാപിച്ചിരിക്കുന്നത്. അതിൽ നിന്നൊന്ന് പുറത്തു ചാടിയാൽ അന്ന് കട്ടപ്പുറത്താകാവുന്നതേ ഉള്ളൂ. പക്ഷേ ചാടാൻ പറ്റാത്ത രീതിയിൽ അവർ ലോക്കിട്ട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് വേണ്ടി തന്നെ ഈ സമൂഹത്തിന്റെ മുന്നിൽ കുരച്ചുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെയാണ് ഈ മഹാനും. ഈ മഹാൻ പല ആവർത്തിയായി ഒരാൾ ഒരു തവണ ഒരു തെറ്റ് ചെയ്യാൻ അറിയാതെ ചെയ്തു എന്ന് പറയാം. പക്ഷേ എത്രയോ സന്ദർഭത്തിൽ കണ്ടു, മരണ വീടുകളിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ദുരന്തം നടന്ന വീടുകളിലൊക്കെ ചെന്ന് യാതൊരു ഉളുപ്പുമില്ലാതെ അവിടുത്തെ ആൾക്കാരുടെ മാനസികാവസ്ഥ മനസ്സിലാക്കാതെ എന്തൊക്കെയോ അങ്ങ് ഓരിയിടുകയാണ്. അതിന് വേണ്ടത് അപാര തൊലിക്കെട്ടിയും തലയ്ക്കകത്ത് ആള് താമസവും ഇല്ലായ്മയും വിവരമില്ലായ്മയാണ്. അതെല്ലാം കൂടി ചേർന്ന ഒരു വ്യക്തിയാണ് ആ താടിയും മുടിയും വളർത്തിയിട്ടുള്ള ഒരു പാലാക്കാരനെന്ന് പറയേണ്ടി വരികയാണ്. അപ്പോ അദ്ദേഹം നടത്തിയ പ്രവർത്തനം എല്ലാവരും അത് കേട്ടിട്ട് മിണ്ടാതെ പഞ്ചപുച്ഛമടക്കിയിരിക്കുന്ന ആൾക്കാരൊന്നുമല്ല. കാര്യം പ്രതികരണ ശേഷിയുള്ളവർ കൃത്യമായി പ്രതികരിക്കുമെന്ന് ആ രീതിയിലാണ് യുവനടി ഇപ്പോൾ പ്രതികരിച്ചിട്ടുള്ളതും ആശാനെ തൂക്കിയെടുത്ത് അകത്തിട്ടുള്ളത്. നേരത്തെ ക്രൈം നന്ദകുമാറിന് വേണ്ടി ഉണ്ടായ ആ സംഭവം വിശദീകരിച്ചതുപോലെ അന്നൊന്ന് ആലോചിച്ച് നോക്കൂ. വീണ ജോർജിനെതിരെ എന്റെ കയ്യിൽ തെളിവുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നടന്നതിന് ശേഷം സ്വന്തം ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരു സ്റ്റാഫായിട്ടുള്ള ഒരു പെൺകുട്ടിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വ്യാജ ചിത്രം നിർമ്മിക്കാൻ വേണ്ടി കൂട്ടുനിൽക്കുകയാണ്, അല്ലെങ്കിൽ അതിനാവശ്യപ്പെടുകയാണ്. ആ സ്ത്രീ അത് പുറത്തേക്ക് വന്ന് പറഞ്ഞപ്പോ ഞങ്ങളുടെ ക്രൈം നന്ദകുമാറിനെ ആക്രമിച്ചു എന്നുള്ള നിലയ്ക്കാണ് ആ സ്ത്രീയുടെ വീടിന്റെ മുന്നിൽ പോയി നിന്ന് ഇയാൾ ഈ പുലഭ്യം അത്രയും വിളിച്ചു പറഞ്ഞത്. ആ പറഞ്ഞതിനാണ് അന്ന് തൂക്കിയെടുത്ത് അകത്തിട്ടത്. അത് ഒന്ന് ആറി തണുത്തപ്പോ വീണ്ടും തലപൊക്കി വന്നിരിക്കുകയാണ്. ഇതിനെ ഒന്നും ജയിലിടിഞ്ഞാ പുറത്തുവിടേണ്ട കാര്യമില്ല. അവിടെ ഉണ്ടതെന്ന് ജീവിതം അവസാനിപ്പിക്കുന്നതാണെന്നല്ല കാര്യം. പുറത്തേക്ക് ഇറങ്ങിയാലും ഈ സമൂഹത്തിന്റെ ഇടയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം പറയുന്നത് ഞാൻ എന്തോ ഉദാത്തമായ കാര്യങ്ങൾ ചെയ്യുന്നതാണ്. ഒരു ചുക്കും ചെയ്യുന്നില്ല. കച്ചവട താല്പര്യത്തിന് വേണ്ടി അല്ലെങ്കിൽ തനിക്ക് സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി ഇമാതിരി പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ചുകൊണ്ട് പലതരത്തിലുള്ള വായിൽ തോന്നിയ കാര്യങ്ങൾ വിളിച്ചു പറയുന്നവർക്കപ്പുറം ഒരു തരത്തിലും ജേർണലിസത്തിന്റെ സാമാന്യ ബോധമില്ലാത്ത ടീംസ് ആണെന്ന് പറയേണ്ടി വരികയാണ്. അതുകൊണ്ടാണ് ഒരു സ്ത്രീയെ സംബന്ധിച്ച് യാതൊരു മര്യാദയുമില്ലാതെ ഈ രീതിയിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ പരസ്യമായിട്ടും അവരുടെ വ്യക്തിത്വത്തെ ആക്ഷേപിക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തുന്നതെന്ന് നിസ്സംശയം പറയാം. അത് സംഘിപ്പാളയത്തിൽ ഹീറോയിസം ആണെങ്കിൽ നിയമത്തിന്റെ മുന്നിലേക്ക് വരുമ്പോൾ ഇതുപോലെ അകത്ത് കിടന്ന് ഉണ്ട തിന്നാനുള്ള കുറ്റമാണെന്ന് ബോധ്യപ്പെടുന്ന സാഹചര്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.